ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കാർലോ അക്വിറ്റിസ് പുണ്യവാന്റെ സ്തുതിക്കായുള്ള നൊവേന പ്രാർത്ഥനയുടെ നാലാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാന പ്രാർത്ഥനാ വിഷയം വിശുദ്ധ കുർബാന, ദൈവമാം ദിവ്യകാരുണ്യം. വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യമാണ് നമ്മുടെ ഇന്നത്തെ പ്രാർത്ഥനാ വിഷയം. വിശുദ്ധൻ പറഞ്ഞു വെക്കുന്നുണ്ട്, വിശുദ്ധ കുർബാന സ്വർഗത്തിലേക്കുള്ള ഒരു ഹൈവേ ആണ്. സ്വർഗത്തിലേക്കുള്ള ഹൈവേ, എത്ര സുന്ദരമായ ഒരു ചിന്തയാണ്. നമ്മളിന്ന് പഠിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തിനാലാം തിരുവചനം. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വിശുദ്ധ കുർബാനയെക്കുറിച്ച് വിശുദ്ധൻ പങ്കുവയ്ക്കുന്ന മറ്റൊരു ചിന്ത കൂടിയുണ്ട്. ബ്രോൺസാരെ, അദ്ദേഹം ഇറ്റലിക്കാരനാണ്, ആ വാക്കാണ് ഉപയോഗിക്കുക. വേനൽക്കാലത്ത് ജനമെല്ലാം കടൽ തീരങ്ങളിലോ മറ്റോ പോയി വെയിൽ കായാറുണ്ട്. ആ സമയത്ത് വെളുത്ത ശരീരം വെങ്കല നിറത്തിലേക്ക് അല്ലെങ്കിൽ തവിട്ട് നിറത്തിലേക്ക് മാറാറുണ്ട്. ബ്രോൺസാരെ, തവിട്ട് നിറത്തിലേക്ക് മാറുക. വിശുദ്ധൻ പറഞ്ഞു വെക്കുക ഇപ്രകാരമാണ്: വേനൽക്കാലത്ത് സൂര്യൻ്റെ കീഴിൽ നിൽക്കുമ്പോൾ വെളുത്ത ശരീരം തവിട്ട് നിറമാകുന്നത് പോലെ ദിവ്യകാരുണ്യത്തിലെ ഈശോയുടെ മുൻപിൽ നിൽക്കുമ്പോൾ നാം വിശുദ്ധരാകുന്നു. വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ മുൻപിൽ നിൽക്കുമ്പോൾ നാം വിശുദ്ധരാകുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുന്ന നിമിഷം നമ്മുടെ ജീവിതം മാറും. നമുക്ക് പ്രാർത്ഥിക്കാം ഈ വിശുദ്ധനോട് ചേർന്ന് നിന്നുകൊണ്ട്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിലെ ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു ബോധ്യം നൽകണമേ കർത്താവേ. വിശുദ്ധൻ നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം യാചിക്കട്ടെ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ അക്വിറ്റിസ് പുണ്യവാന്റെ മാധ്യസ്ഥ്യവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നൊവേന പ്രാർത്ഥനകളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ആമുഖ പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, വിശുദ്ധ കാർലോ അക്യൂറ്റിസിന് അങ്ങ് നൽകിയ കൃപകൾക്കും ഭക്തിക്കും ഞാൻ നന്ദി പറയുന്നു. ഈ യുവത്വത്തിൻ്റെ മാലാഖയുടെ യോഗ്യതകളിലൂടെ ഞാൻ ആത്മാർത്ഥമായി അന്വേഷിക്കുന്ന കൃപ എനിക്ക് നൽകണമേ. ആമേൻ. നിയോഗം കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കാർലോ പുണ്യവാനെ, അങ്ങ് വിശുദ്ധ കുർബാനയെ അങ്ങയുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റി ആധുനിക ലോകത്ത് ദൈവത്തിന് അങ്ങയെ തന്നെ സമർപ്പിച്ചു. ലോകത്തിൽ അങ്ങ് മുഴുകി, പക്ഷെ അതിനോട് അങ്ങ് തന്നെ ബന്ധപ്പെട്ടിരുന്നില്ല. അങ്ങയുടെ പ്രാർത്ഥനകളിലൂടെ അതുപോലെ ചെയ്യുവാനും എപ്പോഴും വിശ്വസ്തരായിരിക്കുവാനും മറ്റുള്ളവരെ ക്രിസ്തുവിലേക്കും അവിടുത്തെ വിശുദ്ധ കത്തോലിക്കാ സഭയിലേക്കും നയിക്കുവാനും ദൈവത്തിൽ നിന്ന് എനിക്ക് കൃപകൾ നേടിത്തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ കാർലോ അക്യൂറ്റിസ് പുണ്യവാനെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.